സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു, സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ SC വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണത്തിന് തുടക്കമായി. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് SC വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആധുനിക സൗകര്യങ്ങൾ അവർക്ക് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ വെച്ചിട്ടുള്ള പദ്ധതിയാണ് SC വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം എന്നുള്ളത്. അതിന് ഇന്ന് ഏകദേശം 5 ലക്ഷത്തോളം രൂപയാണ് നമ്മൾ അതിന് വകയിരുത്തിയിട്ടുള്ളത്. ഇന്ന് എട്ട് വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ ഇന്ന് വിതരണം ചെയ്യുന്നത്. ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് അടുത്ത ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നതാണ്. ഏതായാലും ഈ ലാപ്ടോപ്പ് വാങ്ങുന്ന കുട്ടികൾക്ക് അത് നല്ല രീതിയിൽ ഉപയോഗപ്രദമാക്കാനും അത് കൂടുതൽ നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് അത് നല്ലൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിൽ പഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഡിഗ്രി, ഡിപ്ലോമ, പ്രൊഫഷണൽ കോഴ്സുകളിലെ 10 SC വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയുടെ ഭാഗമായി സൗജന്യമായി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ TK Rabiyath, P Suneer, Ayishumma, അംഗങ്ങളായ PR Rohilnath, NT Surendran, KP Premalatha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം, കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.